ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ 2-3 ടൈപ്പ് ഷോളുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രീമിയം കാറ്റഗറിയിലുള്ളതാണ്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അടിപൊളി ഷോളുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 3 ടൈപ്പാണുള്ളത്. ആദ്യം ഞാൻ കാണിക്കുന്നത് ഒരു സോഫ്റ്റ്, ഒരു ഷിഫോൺ അല്ല ഇത്, ഒരു കോട്ടൺ, ഒരു ബ്ലെൻഡ് ടൈപ്പാണ്. നല്ലപോലെ തലയിൽ നിൽക്കുന്നതാണ്. ഒരു മിനി പ്ലേറ്റഡുമാണ്. ഇതാ ഇങ്ങനെ ഒരു മുത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില 299 രൂപയാണ്. ഇത് ഇമ്പോർട്ടഡ് ഷോളാണ്. അപ്പോൾ ഞാനിതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ഇങ്ങനെ ഇത് കാണിക്കണേ. അപ്പോൾ അടിപൊളി കളറുകളാണ്. പ്ലെയിൻ സോഫ്റ്റായിട്ട് തലയിൽ നിൽക്കുന്ന ടൈപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ ഇതിൻ്റെ കളറുകൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ കടയിൽ വന്നിട്ടേ നമ്മൾ വീഡിയോയിൽ കണ്ട സാധനം കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഡെയിലി അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും അപ്പോൾ അത് കറക്റ്റ് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശേഷം ആ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സാധനം അത് വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക. അതല്ലാതെ ഇവിടെ വരുമ്പോൾ നമ്മൾ എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നാലും മിക്ക ഐറ്റംസും ഇവിടെ ഉണ്ടാവണമെന്നില്ല. കാരണം ഒരുപാട് പേര് വീഡിയോ കാണുന്നതാണ്, പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത് സാധനം സോൾഡ് ഔട്ടായി പോവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ വേഗം തന്നെ അത് ബുക്ക് ചെയ്യുക. നിങ്ങൾക്കത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോസ്റ്റ് വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും സാധനം കാണത്തില്ല. അപ്പോൾ നിങ്ങളിവിടെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് അതൊരു വിഷമമായിരിക്കും. അതുകൊണ്ട് വേണ്ടത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് അടച്ച് അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മളത് വീട്ടിലെത്തിച്ചേരും. അടുത്ത മോഡൽ നല്ലൊരു ഫ്ലോറൽ ടൈപ്പാണ്. നല്ല വലിപ്പമുള്ളത്, 1 മീറ്റർ വീതിയും 2 മീറ്റർ നീളവും ഉള്ളതാണ്. 340 രൂപയാണ്. ഫ്ലോറൽ ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഇതാ ഇങ്ങനെ നല്ല ലേസ് വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റഡ് ടൈപ്പ് വിസ്കോസ് കോട്ടൺ വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. അപ്പോൾ വലിപ്പമുള്ള ഷോളുകൾ നോക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്രിൻറ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ അത് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്തത് ഒരു ഓർഗൻസ ഒരു ഷിമ്മർ ടൈപ്പിലാണ്, ഒരു കോട്ടൺ ഷിമ്മർ ടൈപ്പിലാണ്. ഇത് ഇങ്ങനെ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇതെങ്ങനെ ഒരു ഷിമ്മർ ലൈൻ കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ളൊരു ഗോൾഡൻ ഷിമ്മർ ലൈൻ. അതുപോലെ നല്ല ലേസാണ് കൊടുത്തിട്ടുള്ള ചുറ്റിലും. 340 രൂപയുടെയാണ്. വലിയ ഷോളാണ് കേട്ടോ. വലിയ ഷോൾ, ഇമ്പോർട്ടഡ് ഷോളുകൾ ഇഷ്ടമുള്ളവർ ഇത് നോക്കിക്കോണേ. ഇത് പ്രീമിയം ഷോളുകളാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 340 ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇഷ്ടപ്പെട്ട കളറൊന്ന് നോക്കിക്കോണേ. പർദ്ദയ്ക്കൊക്കെ ആകുമ്പോൾ എല്ലാ ഷെയ്ഡുകളും മിക്കതൊക്കെ ഇടാം. ബ്ലാക്കിനൊക്കെ മിക്ക കളറുകളും നിങ്ങൾക്ക് സ്യൂട്ടാവും. അപ്പോൾ ഷോപ്പിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്, Rubyz Hijabs അഞ്ചൽ. അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ്. കൊല്ലം ജില്ലയിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഡെലിവറി ഉണ്ട്. അപ്പോൾ ഓൺലൈനായിട്ട് വേണ്ടിയുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.